ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് ഫ്ലവറിംഗ് പ്ലാന്റ്സിൻ്റെ സെയിൽ വീഡിയോയുമായിട്ടാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇന്ന് സെയിലിനായിട്ടുള്ള ഫസ്റ്റ് പ്ലാന്റ്സ് ഈ വിങ്കയുടെ ഈ കാണിക്കുന്ന കളറുകളാണ്. ഇതിന് ഒരു പ്ലാന്റിന് 40 രൂപയാണ് വരുന്നത്. ഇതിൻ്റെ 7 കളറുകളാണ് ഇപ്പോൾ സെയിലിനായിട്ടുള്ളത്. അടുത്തത് ഡയാന്തസ് പ്ലാന്റ്സ് ആണ്. ഇതിനും ഒരു പ്ലാന്റിന് 40 രൂപയാണ് വരുന്നത്. ഇതിൻ്റെയൊക്കെ വളരെ കുറഞ്ഞ പ്ലാന്റ്സ് മാത്രമേ ഇപ്പോൾ വന്നിട്ടുള്ളൂ. വേണ്ടവർ പെട്ടെന്ന് തന്നെ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സാപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. പിന്നെ നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത് DTDC വഴിയാണ്. പേയ്മെൻറ്റ് മോഡ് ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസ്ഫറുമാണ്. അടുത്ത പ്ലാന്റ് വരുന്നത് ഹാങ്ങിങ് വിങ്കയുടെ ഈ ഒരു സൈസിലുള്ളതാണ്. ഇതിൻ്റെ ഈ പ്ലാന്റിന് 200 രൂപയാണ് വരുന്നത്. സെയിം സൈസിലുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ അയച്ചു തരുന്നത്. അടുത്തത് ലില്ലിയുടെ ഡബിൾ പെറ്റൽ വരുന്ന പ്ലാന്റാണ്. ഇതിന് ഫ്ലവറോട് കൂടിയുള്ള പ്ലാന്റിന് 200 രൂപയും ചെറിയ പ്ലാന്റിന് 100 രൂപയുമാണ് വരുന്നത്. അടുത്തത് പെൻഡാസിൻ്റെ നല്ല റെഡ് കളർ വരുന്ന പ്ലാന്റാണ്. സെയിം സൈസിലുള്ള പ്ലാന്റിന് 70 രൂപയാണ് വരുന്നത്. അടുത്തത് വരുന്നത് മെലസ്റ്റോമയുടെ യെല്ലോ കളറാണ്. ഈ സെയിം സൈസിലുള്ള പ്ലാന്റിന് 80 രൂപയാണ് വരുന്നത്. അടുത്തത് കോഞ്ചിയ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഫ്ലവറിൻ്റെ പിക്ക് സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അടുത്തത് ലില്ലിയുടെ മറ്റൊരു വെറൈറ്റിയാണ്. ഇതിനും ഫ്ലവറുള്ള പ്ലാന്റിന് 200 രൂപയും ഇതിൻ്റെ ചെറിയ പ്ലാന്റിന് 100 രൂപയുമാണ് വരുന്നത്. ഈ ഒരു പ്ലാന്റിന് 150 രൂപയാണ് വരുന്നത്. അടുത്തത് ഹാങ്ങിങ് ജെറേനിയാണ്. ഇതിൻ്റെ 4 കളറുകളാണ് ഇപ്പോൾ സെയിലിനായിട്ടുള്ളത്. ഇതിൻ്റെയും വളരെ കുറഞ്ഞ സ്റ്റോക്ക് മാത്രമേ ഇപ്പോൾ ഉള്ളൂ. വേണ്ടവർ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക.
ഈ ഒരു ജെറേനിയത്തിന് 130 രൂപയാണ് വരുന്നത്. അടുത്തത് ലില്ലിയുടെ ഒരു വെറൈറ്റിയാണ്. ഇതിന് 100 രൂപയാണ് വരുന്നത്. അടുത്തത് ലില്ലിയുടെ ഒരു ലൈറ്റ് പിങ്ക് കളറാണ്. ഇതിനും 100 രൂപ തന്നെയാണ് വരുന്നത്. ഈ ഒരു കളറിനും 100 രൂപ തന്നെയാണ് കേട്ടോ വരുന്നത്. ഇത്രയും പ്ലാന്റ്സാണ് ഇന്ന് സെയിലിനായിട്ടുള്ളത്. ഇതിലേതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. കഴിയുന്നതും കോൾ ഒഴിവാക്കി വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാൻ ശ്രദ്ധിക്കുക.